ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഷൊർണ്ണൂർ നഗരസഭ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ആക്രിക്കടകളിലും ടയർ റീട്രേഡിംഗ് സ്ഥാപനങ്ങളിലും സാനിറ്ററി വെയറുകൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി.
പഴയ ആക്രി സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന ആറ് സ്ഥാപനങ്ങളിലും സാനിറ്ററി ഉൽപ്പന്നങ്ങൾ വിതരണം നടത്തുന്ന ഒരു സ്ഥാപനത്തിലും ഒരു ടയർ റീട്രേഡിംഗ് നടത്തുന്ന സ്ഥാപനത്തിലുമാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ആറ് പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്ന സ്ഥാപനങ്ങളിലും വ്യാപകമായി പാത്രങ്ങളിലും കളിപ്പാട്ടങ്ങളിലും ടയറുകളിലും വെള്ളം കെട്ടിക്കിടക്കുന്നതും കൊതുകിന്റെ കൂത്താടികൾ വളരുന്നതായും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആറ് സ്ഥാപനങ്ങൾക്കും നോട്ടീസ് നൽകി. പരിശോധനയിൽ ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് 48 മണിക്കൂറിനകം കണ്ടെയ്നറുകളിൽ കെട്ടിനിൽക്കുന്ന വെള്ളം കമഴ്ത്തിക്കളയുന്നതിനും ബാക്കി വരുന്ന പാഴ്വസ്തുക്കൾ ടാർപോളിൻ ഉപയോഗിച്ച് മഴവെള്ളം കടക്കാത്ത വിധത്തിൽ കെട്ടിവെക്കുന്നതിനും നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് പരിശോധന തുടരുന്നതിനും കുറ്റക്കാർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും ഷൊർണൂർ നഗരസഭ clean city manager Prakashan TK പറഞ്ഞു.
ഈ സാനിറ്ററി വെയറുകൾ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലും പരിശോധന നടത്തുകയുണ്ടായി. ഇന്നലെ പരിശോധനയിൽ ഈ അഞ്ച് ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന സ്ഥാപനങ്ങളാണ് പരിശോധന നടത്തിയത്. ഈ അഞ്ച് സ്ഥാപനങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ മഴ മൂലം ആ മഴ വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊതുകിൻ്റെ ലാർവ യും ഉണ്ടായിരുന്നു ഈ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ ഇത് കമഴ്ത്തിക്കളയാനും അതുപോലെ തന്നെ ഈ പാത്രങ്ങളും അത് കളിപ്പാട്ടങ്ങളും ടയറുകളും ഇത്തരം സാധനങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ടാർപോളിൻ വെച്ച് കവർ ചെയ്യുന്നതിനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 48 മണിക്കൂർ സമയം അനുവദിച്ചുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ നോട്ടീസ് പ്രകാരം പ്രവർത്തിച്ചില്ല എങ്കിൽ മറ്റ് മുനിസിപ്പൽ ആക്ട് പ്രകാരം മറ്റ് നിയമ നടപടികൾ ഈ സ്ഥാപനങ്ങൾക്കെതിരെ സ്വീകരിക്കുന്നതാണ്.
VCV news, Shoranur.